നമ്മുടെ ഈ എക്സാമിനേഷൻ്റെ ഭാഗമായിട്ട് മാത്സ് ഫോർത്ത് ചാപ്റ്റർ, തേർഡ് ക്ലാസ്സിലെ ഫോർത്ത് ചാപ്റ്റർ ഏത് ഭാഗമാണ് പ്രധാനമായിട്ട് വരുന്നതെന്ന് മനസ്സിലാക്കുക. അതായത് ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് തന്നാൽ നമുക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. രണ്ട് സംഖ്യകൾ പരസ്പരം കൂട്ടിയാൽ എന്ത് ആൻസർ കിട്ടും? ഇതാണ്ടോ അറുപത് എന്ന് ഇവിടെ തന്നതിന് ശേഷം ഇതേപോലെ രണ്ട് സ്പേസ് തന്നാൽ നമുക്കത് കൂട്ടിയിടാം. മുപ്പത് പ്ലസ് മുപ്പത്, തേർട്ടി പ്ലസ് തേർട്ടി സിക്സ്റ്റി. ഈ രൂപത്തിൽ നമുക്ക് ഏത് സംഖ്യ തന്നാലും ആ രണ്ട് സംഖ്യകൾ കാൽക്കുലേറ്റ് ചെയ്തൊരു ആൻസർ കണ്ടെത്താൻ ശ്രമിക്കണം. സിമ്പിളാണ്. ഈ രൂപത്തിലാണ് ഒരു ക്വസ്റ്റ്യൻസ് ഉണ്ടാവുക. അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള ഭാഗങ്ങൾ ശ്രദ്ധിക്കുക. ഇമ്പോർട്ടൻറ്റ് കാര്യങ്ങളാണ് പറയുന്നത്. ഈ രൂപത്തിലുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ ഫുൾ മാർക്ക് നേടാൻ പറ്റും. ഇവിടെ ഇതാ പല സാധനങ്ങൾക്കും പല റേറ്റും ഉണ്ട്. ടോട്ടൽ അഞ്ഞൂറ് രൂപയ്ക്ക് എന്തൊക്കെ സാധനങ്ങൾ വാങ്ങാൻ പറ്റും? ഷർട്ട് എത്ര രൂപ? ഇരുന്നൂറ് രൂപയാണ്. ഇവിടെ ഇതാ ഷർട്ടിൻ്റെ റേറ്റ് ഉണ്ട് ഇരുന്നൂറ് രൂപ. പിന്നെ എന്താ ഉള്ളത്? ടീ ഷർട്ടിന് മുന്നൂറ് രൂപയാണ്, ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. ഇതാ ടീ ഷർട്ട് ഇതാ ത്രീ ഹൺഡ്രഡ് റുപ്പീസ്. അപ്പോൾ ഷർട്ടും ടീ ഷർട്ടും കൂടി ടോട്ടൽ അഞ്ഞൂറ് രൂപയ്ക്ക് വാങ്ങാൻ പറ്റും. അപ്പോൾ three hundred plus two hundred കൂട്ടിയാൽ അഞ്ഞൂറ് കിട്ടും. ഈ രൂപത്തിൽ ഒരു സംഖ്യ തന്നിട്ടുണ്ടെങ്കിൽ, അല്ല കുറച്ച് ഐറ്റംസ് തന്നിട്ട് ടോട്ടൽ എമൗണ്ട് തന്നിട്ടുണ്ടെങ്കിൽ ആ എമൗണ്ടിന് വാങ്ങാൻ പറ്റിയ സാധനങ്ങൾ ഏതൊക്കെയാണെന്നുള്ളത് സിമ്പിളായിട്ട് കണ്ടുപിടിക്കാം. ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസൊക്കെയാണ് ഇതിൽ നിന്ന് വരിക. പിന്നെ ഇത് പരസ്പരം കാൽക്കുലേറ്റ് ചെയ്യുക, ആഡ് ചെയ്യുക. രണ്ട് സംഖ്യകൾ ആഡ് ചെയ്യുമ്പോൾ എന്താ ആൻസർ കിട്ടും, അതുമായി ബന്ധപ്പെട്ട് ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലാക്കേണ്ടതാണ്. ഇപ്പോൾ ഇതാ ഇവിടെ ഈ പേജിൽ ഒരു ക്വസ്റ്റ്യൻസ് നോക്കി നോക്ക്. ഗൂസ്ബെറി, മാംഗോ, ജാക്ക് ഫ്രൂട്ട്, ഇതാണ്ടോ പല പല ഐറ്റംസ് ഉണ്ട്. അതിൻ്റെ first day, second day. First day എത്രയാണ്, സെക്കൻഡ് ഡേ എത്രയാണ്? നെല്ലിക്ക first day two hundred thirty eight, second day two hundred forty one. Total ആകുമ്പോഴോ ഇത് രണ്ടും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ട് ടോട്ടൽ എന്ന് എവിടെ ചോദിച്ചാലും അത് കാൽക്കുലേറ്റ് ചെയ്തിട്ട് ആൻസർ എഴുതണം, four hundred seven seventy nine. എന്നിട്ട് പിന്നെ ലാസ്റ്റ് ഒരു ക്വസ്റ്റ്യൻ ഉണ്ടാവും, ഇതിൽ ഏറ്റവും കൂടുതൽ ഏത് പ്ലാന്റാണ് നൽകിയത്, ഏത് ചെടിയാണ് നൽകിയത് എന്ന് ചോദിക്കുമ്പോൾ ഇതാ ഏതാണ് ഇതിൽ ടോട്ടൽ നോക്കുക. ഏറ്റവും കൂടുതൽ ഇതാ gooseberry four hundred seventy nine. അപ്പോൾ ഇത്തരത്തിലുള്ള സബ് ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ആൻസർ കിട്ടും. പേരൻ്റ് ഇത് കൃത്യമായി കേട്ടിട്ട് കുട്ടികൾക്ക് കൃത്യം മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ ഇതാ ഈ രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് തന്നെയാണ് ഈ പാഠത്തിൽ നിന്ന് മെയിനായിട്ട് ഉണ്ടാവുക. പിന്നെ അടുത്ത പാഠത്തിൽ നിന്ന് ഉണ്ടാവുക ഇതാ let's measure. ഈ പാഠത്തിൽ നിന്ന് ഇതാണ്ടോ സ്കെയിൽ ഇതാണ്. ഏതൊരു അളവ് നോക്കുമ്പോഴും സ്റ്റാർട്ടിങ് പോയിന്റ് ഇതായിരിക്കണം. ഇവിടാണ്, ഇതാണ് സീറോ. ഇവിടെ നിന്ന് വരച്ചു കഴിഞ്ഞാൽ തെറ്റി, ഇനി പകുതിയിൽ നിന്ന് വരച്ചു കഴിഞ്ഞാൽ തെറ്റി. ഒരു വര വരക്കുമ്പോൾ ഇപ്പോൾ മൂന്ന് സെൻറ്റിമീറ്റർ ലൈൻ വരക്കുമ്പോൾ സ്കെയിൽ ഇവിടെ വെച്ചിട്ട് ഇതാ ഇത് കൂടെ തന്നെ കറക്റ്റ് മൂന്ന് സെൻറ്റിമീറ്റർ ലൈൻ ഇങ്ങനെ തന്നെ വരക്കണം. പത്ത് സെൻറ്റിമീറ്റർ ആണെങ്കിൽ ഇതാ സ്റ്റാർട്ടിങ് പോയിന്റ് ഇവിടെ നിന്ന് തുടങ്ങിയിട്ട് ഇതാ പത്ത് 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 എന്ന നമ്പറിലേക്ക് കറക്റ്റായിട്ട് ഒറ്റ സിംഗിൾ ലൈൻ. ഈ രൂപത്തിലാണ് ലൈൻ വരയ്ക്കാൻ പറഞ്ഞാൽ കറക്റ്റ് അളവിൽ വരയ്ക്കേണ്ടത്. ഇത്രയേ ഉള്ളൂ ഈ പാഠത്തിൽ. സ്കെയിൽ ഉപയോഗിച്ചിട്ട് വ്യത്യസ്ത സാധനങ്ങളുടെ അളവുകൾ നോക്കുകയാണ്. അപ്പോൾ ഈ കാര്യം ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് മാത്രം നോക്കിയാൽ മതി.
പിന്നെതാ ഇത് പ്രധാനമായിട്ട് മനസ്സിലാക്കണം. ഹൺഡ്രഡ് സെൻറ്റിമീറ്റർ എന്ന് വെച്ചാൽ വൺ മീറ്റർ ആകുന്നു. അപ്പോൾ ത്രീ ഹൺഡ്രഡ് സെൻറ്റിമീറ്ററോ, ഇവിടെ ത്രീ ഹൺഡ്രഡ് എന്നാവുമ്പോൾ എത്ര മീറ്റർ ആയിരിക്കും? ത്രീ മീറ്റർ ആയിരിക്കും. ഇനി ഫൈവ് ഹൺഡ്രഡ് ആകുമ്പോഴോ എത്ര മീറ്റർ ആയിരിക്കും? ഫൈവ് മീറ്റർ ആയിരിക്കും. അതെല്ലാവർക്കും അറിയുന്ന സിമ്പിളാണ്. ഈ രൂപത്തിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുക. വലിയ കാര്യങ്ങൾ അളക്കുമ്പോൾ three hundred centimetre scale three hundred centimetre ഒന്നും കിട്ടില്ലല്ലോ. അപ്പോൾ മീറ്റർ സ്കെയിൽ വെച്ചിട്ട് അളക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഷോർട്ടായിട്ട് ഈ മീറ്ററും ഉപയോഗിക്കുന്നത്. ഓക്കെ, ഇത്തരം കാര്യങ്ങൾ തന്നെയാണ് ഇതിൽ വ്യത്യസ്ത വസ്തുക്കളുടെ അളവുകൾ നോക്കുന്നത്. ഇത്രയും കാര്യങ്ങളേ ഈ പാഠത്തിലുള്ളൂ. ഇത്രയും കാര്യങ്ങൾ കറക്റ്റായിട്ട് പഠിച്ചാൽ എക്സാമിന് ഫുൾ മാർക്ക് നേടാം. അപ്പോൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കുക, വ്യത്യസ്ത വസ്തുക്കൾ സ്കെയിൽ ഉപയോഗിച്ച് അളക്കുന്നതാണിത്. ഓക്കെ.